ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു പുതിയൊരു പാട്ട് നോക്കിയാലോ. മനോഹരമായൊരു പാട്ടാണ്, പാടാൻ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളുകളിലും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ മത്സരത്തിനൊക്കെ പങ്കെടുക്കാവുന്ന ഒരു കൊച്ചു പാട്ടാണ്. എളുപ്പത്തിൽ പാടാം. നമുക്ക് പാട്ട് നോക്കാം. അതിനു മുൻപായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ ക്ലോസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് പാട്ടിലേക്ക് പോവാം. കാതിൽ സംഗീതം പാടി മാലാഖമാർ വിണ്ണിൽ കൺചിമ്മി പൊൻതാരകം. കാതിൽ സംഗീതം പാടി മാലാഖമാർ വിണ്ണിൽ കൺചിമ്മി പൊൻതാരകം. ഉണർന്നു ആട്ടിടയർ മൊഴിഞ്ഞു വാനിൽ ദൂതർ പിറന്നു ലോകരക്ഷ ഈ ക്രിസ്മസ് രാവിൽ. ഉണർന്നു ആട്ടിടയർ മൊഴിഞ്ഞു വാനിൽ ദൂതർ പിറന്നു ലോകരക്ഷ ഈ ക്രിസ്മസ് രാവിൽ. കാതിൽ സംഗീതം പാടി മാലാഖമാർ വിണ്ണിൽ കൺചിമ്മി പൊൻതാരകം. ജ്ഞാനികൾ യാത്രയായി തേടി പുൽത്തൊഴുത്ത് കണ്ടു രക്ഷകനെ സമ്മാനിച്ചൊന്നായി വണങ്ങി.
ജ്ഞാനികൾ യാത്രയായി തേടി പുൽത്തൊഴുത്ത് കണ്ടു രക്ഷകനെ സമ്മാനിച്ചൊന്നായി വണങ്ങി. കാതിൽ സംഗീതം പാടി മാലാഖമാ വിണ്ണിൽ കൺചിമ്മി പൊൻതാരകം പൊൻതാരകം. കൂട്ടുകാരെ, പാട്ട് ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമുക്ക് പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ മത്സരത്തിനൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ, ഈ പാട്ട് പാടുകയാണെങ്കിൽ, സമ്മാനമൊക്കെ ലഭിക്കുകയാണെങ്കിൽ, ഈ പാട്ട് പാടുകയാണെങ്കിലൊക്കെ ഞങ്ങളെയും കൂടി എഴുതി അറിയിക്കുക. എങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.